കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. നിവിൻ പോളി ചിത്രമായ സഖാവിന്റെ ചിത്രീകരണത്തിനിടയിൽ ആശുപത്രിക്ക് കേടുവരുത്തിയെന്ന ആരോപണം. ചിത്രത്തിലെ ചില സീനുകൾ ചിത്രീകരിച്ചത് കോട്ടയം ജനറൽ ആശുപത്രിയിലായിരുന്നു. ഷൂട്ടിങ്ങിനിടെ കെട്ടിടത്തിന്റെ ടൈലുകൾ പൊട്ടിച്ചെന്നും ആശുപത്രിക്ക് വൻ നഷ്ടമുണ്ടാക്കിയെന്നും ആരോപിച്ച് P W D civil wing കരാറുകാരനാണ് പരാതി സമർപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് ചിത്രത്തിന്റെ നിർമ്മാതാവായ ബാഹുലേയൻ പറയുന്നത്. ചിത്രീകരണം വിജയകരമായി പൂർത്തിയാക്കി മാസങ്ങൾക്ക് ശേഷം ഇത്തരമൊരു ആരോപണവുമായി രംഗത്ത് വന്നതിനെക്കുറിച്ച് മനസ്സിലാവുന്നില്ലെന്നാണ് ചിത്രത്തിന്റെ നിർമ്മാതാവായ ബാഹുലേയൻ പറഞ്ഞത്. നാശനഷ്ടമുണ്ടാക്കുന്ന വിധത്തിൽ യാതൊന്നും ചെയ്തിരുന്നില്ലെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. ജനറൽ ആശുപത്രിയിൽ നടന്ന സിനിമാ ഷൂട്ടിങ്ങിനെ തുടർന്ന് ആശുപത്രിക്ക് വൻ നഷ്ടമുണ്ടായെന്നാണ് പരാതിയിൽ പറയുന്നത്. ഷൂട്ടിങ്ങിനെ തുടർന്ന് ആശുപത്രിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾക്ക് നാശനഷ്ടം സംഭവിച്ചെന്നും ആരോപണവും ഉയർന്നിട്ടുണ്ട്. സിനിമാ ഷൂട്ടിങ്ങിനായി കുറച്ചു ഭാഗത്ത് പെയിന്റ് മാറ്റി അടിച്ചിരുന്നു. പിന്നീട് അത് റീപെയിന്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തിരുന്നുവെന്ന് നിർമ്മാതാവ് പറയുന്നു. നിവിൻ പോളി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് സഖാവ്. സിദ്ധാർത്ഥ് ശിവയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ചിത്രത്തെക്കുറിച്ച് അനൗൺസ് ചെയ്തത് മുതൽ ഏറെ ആവേശത്തോടെയാണ് ഓരോ അപ്ഡേറ്റും ആരാധകർ സ്വീകരിക്കുന്നത്. തമിഴ്നടി ഐശ്വര്യയാണ് സഖാവിലെ നായിക. ഗായത്രി സുരേഷും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ക്രിസ്മസിന് റിലീസ് ചെയ്യുമെന്ന തരത്തിലായിരുന്നു ചിത്രത്തെക്കുറിച്ച് ആദ്യം പ്രചരിച്ചിരുന്നത്. എന്നാൽ സിനിമാ സമരം ഉടലെടുത്തതിനെ തുടർന്ന് ഒരൊറ്റ മലയാള സിനിമ പോലും റിലീസ് ചെയ്യാത്ത ക്രിസ്മസ് ആണ് കടന്നുപോയത്. നിവിൻ പോളി ആരാധകർക്കുള്ള വിഷു കൈനീട്ടമായ ചിത്രം വിഷുവിന് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.